വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മലയോരത്ത് മഴ കനക്കുന്നതിനിടെ ഉറക്കം നഷ്ടപ്പെട്ട് അറുപതോളം കുടുംബങ്ങൾ. കുത്തനെയുള്ള പാറപ്പുറങ്ങളിൽ താമസിക്കുന്ന കാളികാവ് അടക്കാക്കുണ്ടിലെ ചങ്ങണം കുന്നിലുള്ള കുടുംബങ്ങളാണ് ഭീതിയോടെ കഴിയുന്നത്.
ഈ വർഷക്കാലം തുടങ്ങിയ ശേഷം പലപ്പോഴായി മണ്ണിടിഞ്ഞ് നാല് വീടുകൾക്ക് ഇവിടെ കേടുപാട് പറ്റിയിട്ടുണ്ട്. കുത്തനെയുള്ള പാറപ്പുറത്ത് നിർമ്മിച്ചിട്ടുള്ള വീടുകളോട് ചേർന്നുള്ള ഭാഗങ്ങളാണ് ഇടിഞ്ഞിട്ടുള്ളത്. വെള്ളിലാം കുന്നൻ സുരയ്യ, ഐക്കര തെക്കേൽ ഉഷ, തൊണ്ടുപറമ്പിൽ ബിന്ദു, വെള്ളിലാം കുന്നൻ സൽമ എന്നിവരുടെ വീടുകളാണ് കടുത്ത ഭീഷണി നേരിടുന്നത്. ഇതിൽ ബിന്ദുവും കുടുംബവും ഭീഷണി മൂലം വീട്ടിൽ നിന്നും താമസം മാറ്റിയിട്ടുണ്ട്.
ഞങ്ങളെ വീടിൻ്റെ പിന്നെ ഫ്രണ്ട് പിന്നെ മുൻഭാഗം മൊത്തം ഇടിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളത് മാത്രമല്ല, അവിടെ ഒരു പത്തൊൻപത് വീടോളം ഉണ്ട്. അതിൽ പത്ത് പത്ത് വീടിൻ്റെയൊക്കെ പിന്നെ മുൻഭാഗവും ബാക്ക് ഭാഗമൊക്കെ ആയിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. പിന്നെ താമസിക്കാൻ പറ്റുന്നില്ല, പിന്നെ പേടിയാണ്. കുറേ ആൾക്കാരൊക്കെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. ഞങ്ങളിപ്പോൾ താഴത്തേക്ക് പോയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അസു അസുഖമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ മഴ കൂടുകയാണ്, എന്താ ചെയ്യാമെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തെങ്കിലുമൊക്കെ എല്ലാവരും സഹായങ്ങൾ ചെയ്യുക.
രാത്രി സമയങ്ങളിൽ കനത്ത മഴ പെയ്യുമ്പോൾ കുടുംബങ്ങൾ ഉറങ്ങാതെ ഭയപ്പാടോടെയാണ് കഴിയുന്നത്. മഴ കനക്കുമ്പോൾ പലരുടെയും വീടുകളുടെ മുറ്റത്തുകൂടിയാണ് മലവെള്ളമെത്തുന്നത്.
ഞങ്ങൾ ഇവിടെ കയറി പോകാൻ വഴിയില്ല. പെരയിലാണ് താമസിക്കാൻ പേടിയാണ്. രാത്രിയിലൊക്കെ പെരും മഴ പെയ്യുമ്പോൾ നേരം വെളുക്കണ വരെ ഇരിക്കുകയാണ്. ലൈറ്റൊക്കെ ഇട്ട് വെച്ചിങ്ങോട്ട് പേടിച്ചിട്ട് എല്ലാവരും കൂടി ഉറങ്ങിയാൽ എന്തെങ്കിലും പറ്റിയാൽ പേടി. അതുകൊണ്ടാണ് കിടന്നുറങ്ങാതെ.
പാർശ്വഭിത്തി ഇടിഞ്ഞതിനാൽ പല വീടുകളിൽ നിന്നും നേരത്തെ താമസം മാറ്റിയിട്ടുണ്ട്. സ്വന്തം വീടുകളിലേക്ക് വഴുപ്പുള്ള പാറകളിലൂടെ അതിസാഹസികമായാണ് കുടുംബങ്ങൾ കയറിപ്പറ്റുന്നത്. News bureau, Kalikavu.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.